ആത്മായനം ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തെയ്യം കാണുക, ആസ്വദിക്കുക എന്നതിലുപരി തെയ്യത്തെ അറിയുക എന്ന ലക്ഷ്യവുമായി എന്നോടൊപ്പം സഞ്ചരിക്കുന്ന എല്ലാവരോടും ഞാൻ എൻ്റെ സന്തോഷവും നന്ദിയും അറിയിക്കുന്നു. ഇത് കന്നിമാസം, മലയാള മാസങ്ങളിൽ ഒരുപക്ഷെ ഏറ്റവും പ്രധാനമുള്ള ഒരു മാസമാണ് ഈ മാസം. അത് മറ്റൊന്നും കൊണ്ടല്ല, നവരാത്രി ഈ ഒരു മാസത്തിലാണ് കടന്നു വരുന്നത്. മറ്റെല്ലാ ആചാരാനുഷ്ഠാനങ്ങളെക്കാളും ഒരു പടി മുകളിലാണ് നവരാത്രിയുടെ പ്രാധാന്യം. അറിവ് എന്നത് മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രാധാന്യമുള്ള ഘടകമാണ്. അതുപോലെ തന്നെ കർമ്മം, അതിനും പ്രാധാന്യമുണ്ട്. ഈ ഒരു പ്രാധാന്യത്തെ വിളിച്ചോതുകയും അതേപോലെ ശക്തിപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു ആരാധനയാണ് കന്നിമാസത്തിലെ നവരാത്രി കാലത്തിലെ അമ്മദൈവാരാധന. വിദ്യാർത്ഥികളാണെങ്കിൽ പുസ്തകവും അവരെഴുതുന്ന പെന്നും പെൻസിലുമൊക്കെ പൂജയ്ക്കായി വെക്കുന്നു. മറ്റുള്ളവരാണെങ്കിൽ അല്ലെങ്കിൽ മുതിർന്നവരാണെങ്കിൽ അവരെന്താണോ കർമ്മം ചെയ്യുന്നത് ആ കർമ്മം ചെയ്യുന്നതും പൂജയ്ക്കായി വെക്കുന്നു. ഈ പൂജയ്ക്ക് വെക്കുക എന്ന് പറഞ്ഞാൽ വെറും ആരാധന എന്നതിലപ്പുറം ഈ ഒരു ആയുധത്തെ, നമ്മൾ ചെയ്യുന്ന കർമ്മത്തെ ശക്തിപ്പെടുത്തുക എന്നത് തന്നെയാണ് ലക്ഷ്യം. കന്നിമാസത്തിലെ ശുക്ലപക്ഷത്തിൽ പ്രഥമ മുതൽ നവമി വരെയുള്ള രാത്രികാലങ്ങളിൽ ഈ ഉത്സവം ആഘോഷിക്കപ്പെടുന്നത് കൊണ്ടാണ് ഇത് നവരാത്രി എന്നറിയപ്പെടുന്നത്. എന്നാൽ വിജയദശമി, ദശമിക്കും അതേ പ്രാധാന്യമുണ്ട്. അതങ്ങനെ പത്ത് ദിവസം നീണ്ടു നിൽക്കുന്നത് കൊണ്ട് ദസറ എന്നും അറിയപ്പെടുന്നുണ്ട്. ദുർഗാദേവി മഹിഷാസുരനെ കൊന്ന് വിജയം വരിച്ച ദിവസമാണ് വിജയദശമിയായി നമ്മൾ ആഘോഷിച്ചു വരുന്നത്. അസുര നിഗ്രഹം എന്നത് തിന്മയെ ഇല്ലാതാക്കലാണ്. അജ്ഞാനമാകുന്ന അന്ധകാരത്തെ ഇല്ലാതാക്കി വിജയം വരിച്ച ദിവസമായതുകൊണ്ട് തന്നെയാണ് ഈ ദിവസം വളരെ പ്രാധാന്യത്തോടുകൂടി എല്ലാവിധ വിദ്യകളും ആർജിച്ചെടുക്കേണ്ട ദിവസമായി ആഘോഷിക്കപ്പെടുന്നത്. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യയാണെങ്കിൽ മറ്റ് മുതിർന്നവരെ സംബന്ധിച്ചിടത്തോളം ജീവിതത്തിൻ്റെ സകല വിജയങ്ങൾക്കും വേണ്ടി ഈ ദിവസം അനുഷ്ഠിച്ചു വരുന്നു. ഇത് നവരാത്രിയുടെ പ്രാധാന്യം. ഇനി അമ്മ ദൈവങ്ങളുടെ ആരാധനയുടെ പാരമ്പര്യം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ വളരെ മുമ്പ് തന്നെ ഭാരതത്തിൽ അമ്മ ദൈവാരാധന നിലനിന്നിരുന്നു. സംഘകാല കൃതികൾ പരിശോധിച്ചാൽ തന്നെ ഇത് വ്യക്തമാണ്. നാട്ടുരാജാക്കന്മാർ തമ്മിലുള്ള ചെറുതും വലുതുമായ യുദ്ധങ്ങൾ നിരന്തരം നടന്നിരുന്ന അക്കാലത്ത് യുദ്ധത്തിന് വേണ്ടി തന്നെ, യുദ്ധത്തിന് വിജയത്തിന് വേണ്ടി തന്നെ ഉപാസിച്ച ദേവതയായിരുന്നു കൊറ്റവെ. അതിൻ്റെ പാരമ്പര്യത്തിൻ്റെ തുടർച്ചയായി തന്നെ ആവണം പിന്നീട് ഒട്ടനവധി തെയ്യക്കോലങ്ങളും ഉയർക്കൊണ്ടത്. മൂവാളംകുഴി ചാമുണ്ടി പോലുള്ള തെയ്യക്കോലങ്ങളെല്ലാം യുദ്ധദേവത തന്നെയാണ്. മറ്റെല്ലാവിധ ആരാധനകളിലും അമ്മ ദൈവാരാധന നിലനിൽക്കുന്നുണ്ടെങ്കിലും തെയ്യത്തിൻ്റെ അരങ്ങത്ത് ഇത് വളരെയധികം പ്രബലമാണ്. നൂറുകണക്കിന് തെയ്യക്കോലങ്ങളിൽ ഭൂരിഭാഗവും അമ്മ ദൈവങ്ങൾ തന്നെയാണ്. ചാമുണ്ടി, ഭഗവതി, ഭദ്രകാളി, കാളി, ഭഗവതി ഇങ്ങനെ വ്യത്യസ്ത സങ്കല്പങ്ങളിൽ. പുരാണത്തിലെ അസുരനിഗ്രഹ കഥകളെ കേന്ദ്രീകരിച്ച് തന്നെയാണ് ഇവയെല്ലാം തന്നെ നിലകൊള്ളുന്നതും. തെയ്യക്കളത്തിലെ മനോഹരമായ കാഴ്ചയും ഇതുതന്നെയാണ്. ആകാശത്തോളം ഉയരമുള്ള വലിയ മുടി വെച്ചാടുന്ന ഭദ്രകാളി തെയ്യങ്ങൾ, ഭഗവതി തെയ്യങ്ങൾ കാണേണ്ട കാഴ്ച തന്നെയാണ്. അസുരനിഗ്രഹത്തിനായി അവതരിച്ച ഈ മൂർത്തികൾ ഭൂമി ലോകത്തിൽ ഒരു കൂട്ടായ്മയുടെ മുഴുവനും ശക്തിയായും വിശ്വാസമായും നിലകൊള്ളുന്നു. ഉത്തരമലബാറിലെ പ്രധാനപ്പെട്ട കാവുകളിലൊന്നായ മാടായിക്കാവില് തിരുവക്കാട്ട് ഭഗവതിയുടെ പുറപ്പാടും ആട്ടവും ഉണ്ട്. അത് നമ്മളെ അത്ഭുതപ്പെടുത്തുക തന്നെ ചെയ്യും. പുരാണങ്ങളിലായാലും ആചാരാനുഷ്ഠാനങ്ങളുടെ രംഗത്തായാലും അമ്മ ദൈവങ്ങളുടെ ശക്തിയും പ്രാഭവും ഒന്ന് വേറെ തന്നെയാണ്. സപ്തമാതൃക്കളുടെ പിറവി തന്നെ അതിൻ്റെ ഉദാഹരണമാണ്. ബ്രഹ്മാവ്, വിഷ്ണു, പരമശിവൻ തുടങ്ങിയ ദേവന്മാരുടെ സ്ത്രീശക്തിയാണല്ലോ സപ്തമാതൃക്കൾ. ഈ സപ്തമാതൃക്കളുടെ സഹായത്തോടെയാണ് പരമശിവൻ അസുരനിഗ്രഹം നിഷ്പ്രയാസം നടത്തിയതെന്ന് പുരാണങ്ങൾ പറയുന്നുണ്ട്. പുരാണങ്ങളിലും അനുഷ്ഠാന രംഗങ്ങളിലും എല്ലാം തന്നെ സ്ത്രീശക്തി ഇത്രമേൽ പ്രകടമാണെങ്കിലും സമൂഹത്തിൽ ഇന്നും സ്ത്രീകൾ ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിക്കുന്നുണ്ട്. സുരക്ഷയുടെ കാര്യത്തിനായാലും നിലനിൽപ്പിൻ്റെ കാര്യത്തിലായാലും. പുരുഷന്മാരെ അപേക്ഷിച്ച് സ്ത്രീകളിൽ വൈകാരികത കൂടുതലാണ്. അതുകൊണ്ട് തന്നെയാവണം അവർ താരതമ്യേന ദുർബലരായി മാറുന്നത്. എന്നാൽ ഈ വൈകാരികതയാണ് യഥാർത്ഥത്തിൽ മാതൃത്വം. അതുകൊണ്ടാണ് മക്കൾക്ക് സ്നേഹവും ലാളനയും കൊടുത്ത് വളർത്താനും കഴിയുന്നത്. സ്ത്രീയുടെ ശക്തി പുരാണങ്ങളിലും അമ്മ ദൈവങ്ങളിലും ഒതുങ്ങാതെ സമൂഹത്തിൽ നിലകൊള്ളട്ടെ. എല്ലാ അമ്മമാർക്കും മുൻകൂട്ടി നവരാത്രി ദിന ആശംസകൾ. കൂടുതൽ തെയ്യവിശേഷങ്ങളും അറിവുകളുമായി അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കമൻറ്റുകൾ കേവല കമൻറ്റുകൾക്കപ്പുറം നിങ്ങളുടെ അറിവുകളുമായി അഭിപ്രായങ്ങളുമായി ചേർത്ത് രേഖപ്പെടുത്തുക. അവിടെയാണ് ഈ വീഡിയോ പൂർണ്ണമാകുന്നത്. ഒരിക്കൽ കൂടി നന്ദി.